Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കുട്ടികളുടെ ആധാർ കാർഡ് പുതുക്കുന്നതിന് വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. അഞ്ചും ഏഴും വയസ്സിനിടയിലുള്ള കുട്ടികളുടെ ആധാർ പുതുക്കുവാൻ യു ഐ ഡി I നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സ്കൂൾ പ്രവേശനം, അതോടൊപ്പം തന്നെ പ്രവേശന പരീക്ഷകൾ, സ്കോളർഷിപ്പുകൾ, നേരിട്ടുള്ള ബാങ്ക് ആനുകൂല്യങ്ങൾ എന്നിവയുടെ തടസ്സമില്ലാത്ത സേവനത്തിന് ഇതാവശ്യമാണെന്ന് അതോറിറ്റി അറിയിച്ചിരിക്കുകയാണ്. അച്ഛനമ്മമാർക്കോ രക്ഷിതാക്കൾക്കോ ഏത് ആധാർ സേവാ കേന്ദ്രത്തിലോ നിയുക്ത ആധാർ കേന്ദ്രത്തിലോ കുട്ടിയുടെ വിശദാംശങ്ങൾ സൗജന്യമായിട്ട് പുതുക്കുവാനും അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടിയുടെ ഫോട്ടോ, പേര്, ജനന തീയതി, ലിംഗഭേദം, വിലാസം, തെളിവ് രേഖകൾ എന്നിവ ശേഖരിച്ചാണ് ആധാറിൽ ചേർക്കുന്നത്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടിയുടെ വിരലടയാളവും കണ്ണിൻ്റെ ബയോമെട്രിക്കും ആ പ്രായത്തിൽ പക്വത പ്രാപിക്കാത്തതിനാൽ ശേഖരിക്കില്ല. അഞ്ച് വയസ്സ് തികയുമ്പോൾ ആധാറിൽ വിരലടയാളം, ഐറിസ്, ഫോട്ടോ എന്നിവ നിർബന്ധമായും ചേർക്കണം. ഈ നിർബന്ധിത സേവനം ഏഴ് വയസ്സ് വരെ സൗജന്യമാണ്. ഇതിന് ശേഷം നൂറ് രൂപ ഫീസ് ഈടാക്കുന്നതാണ്. ഏഴ് വയസ്സിന് ശേഷം വിവരങ്ങൾ പുതുക്കില്ല എങ്കിൽ ആധാർ റദ്ദാവുമെന്ന് അതോറിറ്റി അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ എത്രയും വേഗം തന്നെ എല്ലാവരും പൂർത്തീകരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഈ വിവരം ഷെയർ ചെയ്തെത്തിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.